ഒരു ചെറിയ സർപ്രൈസ് ഓഫീസിൽ പോയി കൊടുക്കുകയാണ്. അമ്മ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ഞെട്ടി ശരിക്കും ഇങ്ങോട്ട് വരും ഞാൻ വിചാരിച്ചില്ല.
ശരിക്കും എക്സ്പെക്ട്
എന്ത് ചെയ്യാനാ?
Welcome back Malu story. So Malu സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എനിക്ക് തോന്നുന്നു ആഫ്റ്റർ എ ലോങ് ടൈം നമ്മളൊരു വ്ളോഗുമായിട്ട് വന്നത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ഡേ ആണ്. അപ്പം അത് സംബന്ധിച്ച് ഇന്ന് അമ്മയ്ക്ക് ആദ്യം ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പ്ലാനാണ്. കാരണം ഞാൻ വേറെ പ്ലാനായിരുന്നു ചെയ്തത്, റിസോർട്ടും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത്, പക്ഷെ അത് ക്യാൻസൽ ആക്കേണ്ടി വന്നു. കാരണം എന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം വീഡിയോൻ്റെ. അപ്പം നമ്മൾ അമ്മേൻ്റെ ഓഫീസിലോട്ട് പോകണം. ഞാനിവിടെ സിഗ്നൽ നിൽക്കുക കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം ഒരു ചെറിയ സർപ്രൈസ് ഓഫീസിൽ പോയി കൊടുക്കുകയാണ്. അമ്മ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം ആമി അവിടെ വെയിറ്റിംഗ് ആണ് കേക്കിൻ്റെ ഷോപ്പിൽ. നമുക്ക് അവിടെ പോയിട്ട് കേക്ക് സെലക്ട് ചെയ്യണം, നേരെ അങ്ങോട്ട് പോകണം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ട്രാഫിക് ബ്ലോക്ക് ഒക്കെ കഴിഞ്ഞ് കേക്ക് വാങ്ങാൻ വേണ്ടി വന്നാണ്. ആമി ഇതാ കട്ട വെയിറ്റിംഗ് ആയിരുന്നു എനിക്ക് വേണ്ടി.
ഞാൻ കഴിഞ്ഞ അരമണിക്കൂറായിട്ട് വെയിറ്റിംഗ് ആണ്. ഞാൻ 3 മണിയായിരുന്നത്.
ഗൈസ്, ഇവളൊക്കെ ഒരു മണിക്കൂർ മുന്നേ പറഞ്ഞാലേ ഇവൾ ആ ടൈമിൽ എത്തുള്ളൂ.
കള്ളം പറഞ്ഞ ആരടി? ഞാൻ കറക്റ്റ് ടൈമാണ്.
അതുകൊണ്ടാണ് ഗൈസ്. അപ്പൊ നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. മാംഗോയും പിന്നെ എന്താ സ്പാനിഷ് ഒരു മാംഗോ കേക്കും ഒരു സ്പാനിഷ് ഡിലൈറ്റും. കാരണം ഇവിടെ 2 കിലോന്റെ കേക്ക് ഇല്ല, അപ്പൊ അതുകൊണ്ട് ഓരോ കിലോ വെച്ചിട്ട് വാങ്ങാം.
പ്രീ ബുക്ക് ചെയ്യണം.
അവിടെ ഒരു 50 പേരുണ്ട് പറഞ്ഞത്. പ്രീ ബുക്ക് ചെയ്യാനുള്ള പെട്ടെന്നുള്ളത് കഴിഞ്ഞു, അതുകൊണ്ട് പ്രീ ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. അതാണ് സത്യം. അങ്ങനെ നമ്മൾ കേക്ക് നോക്കി ഓടിക്ക കഴുത് പേടിപ്പിക്കല്ലേ.
നോക്കിയോട്ടിക്ക്.
ഇങ്ങനെ അടുത്തോട്ട് വെച്ചോ, അല്ല ഇങ്ങനെ വെച്ചോ ഫ്രണ്ടില്.
ഞാൻ മറ്റേ സംഭവം അടിച്ചൊക്കെ ഉണ്ടായിരുന്നു.
സോ ഗൈസ്, അപ്പൊ നമ്മള് ഇവളെന്നെ പേടിപ്പിക്കുന്ന ഗൈസ്, എനിക്കിപ്പോ പേടിയാ കണ്ടെടുക്കാൻ. നമ്മള്
10.90-ആ എത്രയാ? ഫയർഫോഴ്സിന്റെ അല്ലല്ല, ആംബുലൻസിന്റെ. ഓക്കെ.
അതെനിക്കറിയില്ല, മിണ്ടി പോലെ. അപ്പൊ നമ്മള് കേക്ക് ബേന്നാണ് കേക്ക് വാങ്ങിട്ടോ. കിടിലൻ കേക്ക്. ഞങ്ങൾ എന്ത് പ്രോഗ്രാമിനും കേക്ക് ബേന്നാണ് കേക്ക്സും കാര്യങ്ങളും.
അല്ലോ, ഈ ചേട്ടൻ വണ്ടി അറിയില്ല, റോട്ടിൽ നിന്ന് അടിച്ചിട്ട് പഠിക്കുന്നത്.
എന്താ ചേട്ടാ ഇങ്ങനെ ഇട്ടിട്ട് കളിക്കല്ലേ നിങ്ങള്? അപ്പം നമ്മൾ കേക്ക് ബേന്ന് നല്ല കിഡിലൻ രണ്ട് ഫ്ലേവർ കേക്കൊക്കെ വാങ്ങി. ഇനി നമുക്ക് എന്തെങ്കിലും സ്വീറ്റ് ഐറ്റംസ് കൂടെ വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോവാം അല്ലേ ആമി?
ആ അതെ അതെ,
എന്താണ് ആമീന്റെ അഭിപ്രായം? ആമി എക്സൈറ്റഡ് ആണോ? ആമിക്ക് പിന്നെ അമ്മ ആമീന്റെ ഒരു ഫാൻ ഗേൾ, അതും കൂടെ കാണുമ്പോ അവ ടോട്ടലി ഞെട്ടലേക്കും. അതുകൊണ്ടാണ് ഞാൻ
അമ്മന്റെ ഫാൻ. അച്ഛാ, ഞാൻ അമ്മ എന്റെ ഫാനാ. ഞാൻ അമ്മനെ മിക്സ് ചെയ്യും.
എന്റെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് പട്ടിഷോ കളിക്കുന്നുണ്ടോ ഗൈസ് ഇവള്? ഇനി എങ്ങോട്ടാ പോണ്ട് പറ.
എന്നാ ഇറക്കി വിടണേ. Left left.
എനിക്ക് ഇവള് ഗൈസ് വയനാട്ടുകാരിയാ, പക്ഷെ കോഴിക്കോടിലെ എനിക്ക് പറഞ്ഞു തരണം വഴി. എനിക്ക് അത്ര പോലും അറിയില്ല. ഞാൻ ഫുള്ള് മാപ്പ് ഇട്ട് സഞ്ചരിക്കുന്ന.
ഞാൻ ഇവിടുത്തെ ലോക്കൽ ഗൂഗിൾ മാപ്പാ.
ഓക്കെ, എല്ലാ ഊട് വഴികളും അറിയാം ഗൈസ്. എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും അറിയില്ല ഗൈസ്. 3:30ആയി, 4 മണിയാകുമ്പോ, 4 മണി 4:30 ആകുമ്പോ അമ്മ അവിടുന്ന് ഇറങ്ങും. അപ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം. ഓക്കെ, അങ്ങനെ കേക്ക് വാങ്ങി.
ഇനി
പിന്നെ ഇതാ ആമീനെ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട് ലഡു വാങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു 19-60 പേരുണ്ട്. അപ്പം ലഡു കൊടുക്കാന്ന് വിചാരിച്ച് ഞങ്ങള് ലഡുവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മളിനി എത്ര ടൈം എടുക്കുന്നറിയില്ല. ഇപ്പൊ എന്നെ പോലീസ് പിടിക്കും ഗൈസ്. ഞാൻ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് വണ്ടി നിർത്തി. പെട്ടെന്ന് തന്നെ ഇവിടെ എടുക്കാം നമുക്ക് വണ്ടി. ഓക്കെ,
വ്ലോഗ് എടുക്കണം. തിരക്ക് റോട്ടിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുക.
സോ ഗൈസ്, ആമി ഇതാ കഷ്ടപ്പെട്ട് ലഡു ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പാവം അത്രയും നേരം കാത്തു നിന്ന്. എന്നാ ഞങ്ങള് പോവാണ് ഗൈസ്.
ചേച്ചി എവിടെ? ഓ, നമുക്ക് റോട്ടിൽ തന്നെ വണ്ടി നിർത്താൻ സഹായം ചെയ്തു തന്ന. നമ്മൾ ഇവിടെ എത്തി. എവിടെ എത്തി? ഇത് എവിടെ? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഈ കാറിന്റെ ഡോറടയ്ക്കും.
ഗൈസ്, കാറിന്റെ ഡോർ അടക്കാനാണ്.
കേക്കെടുക്ക്. ഈ കൂടെ പോവാൻ അവിടെ അമ്മ ഉണ്ടെന്ന്.
എനിക്ക് ടെൻഷനായിട്ട്
എന്തിനാ ടെൻഷൻ? കല്യാണം കഴിക്കാൻ പോണ പോലെ.
എനിക്ക് കല്യാണം കഴിക്കാൻ പോയത്ര പ്രശ്നമില്ല ഗൈസ്.
നിനക്ക് ചെക്കനില്ലല്ലോ.
കമ്മോ പോവാ, നടക്ക്
ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്.
അടക്ക്.
ആയിക്കൂടെ പോണെന്നാ.
അതിലാണോ അതിലാണോ? എടുക്കെടുക്ക് ഗൈസ്. Happy anniversary.
ഇതെന്തിനാ?
എന്താ
അയ്യോ, ഇങ്ങോട്ടോ?
എന്താ
ഞാൻ ഞെട്ടി.
എന്താ സ്റ്റക്കാവുന്നേ?
അത് ശരിക്കും കിട്ടിയായിരുന്നു.
കിട്ടിയോ? ആ കിട്ടിയോ?
ആ കിട്ടി.
അയ്യോ
ഞാൻ അവിടുന്ന് വന്നപ്പോഴേക്ക് എല്ലാരും കൂടെ ആശന്റെ മോളല്ലേ, ആശന്റെ മോളല്ലേ. ഞാൻ പറഞ്ഞ ആശന്റെ മോളല്ലേ.
അയ്യോ,
നിങ്ങളെല്ലാവരും അവർക്ക് ചെലവ് കൊടുക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ.
ആ നീ അറിയോ?
അമ്മല്ലേ ബാബളല്ല. സോ ഗൈസ്, ചെക്ക് എന്താ പറയാനുള്ളത്?
ഞാനറിയില്ല.
നിങ്ങള് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞോണ്ട് ഇന്ന് മുതൽ നമ്മൾ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്.
അയ്യോ,
എന്നെ എപ്പോഴും രാവിലെ ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കും, നാളെ ബ്ലോഗ് ഇടും, നാളെ ബ്ലോഗ് ഇടും പറഞ്ഞിട്ട്. എന്താ പറയാനുള്ളത്? ഞെട്ടിയല്ലേ?
ഞെട്ടി. ശരിക്കും ഇങ്ങോട്ട് വരും ഞാൻ വിചാരിച്ചില്ല.
ശരിക്കും എക്സ്പെക്ട് ചെയ്തില്ല. കേക്ക് കൊടുക്കണ്ടേ
ഇല്ല. ആ മാഷുണ്ടായിരിക്കുന്നത്.
ഗൈസ്? അമ്മേനെ മാഷിനെ കാണാം.
മാഷിനെ വിളിക്കുന്ന കേക്ക് മുറിക്കാം, എനിക്ക് പോവാണ്ട്, ഷൂട്ടുണ്ട്. സത്യം പറഞ്ഞ കരച്ചില് വരുന്നുണ്ട്.
കരയണു കര.
അല്ല, അങ്ങനെയല്ല, എനിക്കില്ലേ വിറച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. അമ്മ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ഇങ്ങോട്ട് വരുന്നു വിചാരിച്ചില്ല.
ആ, ഇങ്ങോട്ട് കേറി വരുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ.
ലഡു, മഞ്ഞളിടൂ, ഓറഞ്ച് ലഡു.
ഇത് പോകുന്നൊരു ഡൗട്ട്.
എല്ലാരും ഒന്ന്
എല്ലാരും പിടിച്ചോ. ഇതാ.
ദിവ്യ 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 ദിവ്യേച്ചി, ഇത് ദിവ്യേച്ചി.
പോസ്റ്റ് വുമണാണോ? ഏത് പോസ്റ്റ് ഓഫീസിലാ? കല്ലായി. ഓക്കെ, അപ്പൊ ഇത് കല്ലായിക്കാരൊക്കെ നോക്കിക്കോളൂ.
കല്ലായി കടവത്ത്.
ഗൈസ്, അങ്ങനെ ഫാൻ ഗേൾ മൊമെന്റ്.
പ്രതീക്ഷിച്ചില്ല കേട്ടോ, തീരെ വിചാരിച്ചില്ല.
എന്ത് ചെയ്യാനോ,
എനിക്കിപ്പോഴും അടി വിറയ്ക്കുന്നു, നിന്നില്ല.
അത് ഓണം വരയ്ക്കുന്നുണ്ടല്ലോ.
ഇത് മോളെ ഫ്രണ്ട്
ആമി
ആമി ബ്ലോഗർ.
അനശ്വര.
അവള് ബ്ലോഗർ.
മൊത്തം വ്ളോഗർമാരാ.
എത്തിയോ?
എല്ലാരും ഇനി വീഡിയോയിൽ കാണാം. അങ്ങനെ അമ്മ ശരിക്കും സർപ്രൈസ് ആയില്ലേ?
അമ്മ വിറയ്ക്കുക നിന്നിട്ട് കാലൊക്കെ കടന്ന് കിടുക്കിടാ വിറയ്ക്കുക.
ആ, അമ്മയ്ക്ക് ടെൻഷൻ ആയി പോയി ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞ മനസ്സും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞു ഗൈസ്.
നല്ല രസമുണ്ടല്ലോ എന്നെ കാണാൻ. സോറി
അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ അല്ലേ? അതിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത എന്റെ ആമി.
ആമി, ഇവള് മറ്റേതാ, ഇവക്ക് എന്നോട് പ്രേമ.
പ്രേമ പറയല്ലേ, കുടുംബക്കാരൊക്കെ കാണുന്ന പടച്ചോനെ.
വീട്ടില് വന്ന് നിക്കുമ്പോ അയ്യോ എല്ലാരും ഇത് കട്ട് ചെയ്താളല്ലോ.
ആ, എന്താ ഒന്നും നടക്കില്ല ഗൈസ്, എന്തോ പറയാ അവള്. അപ്പം നമ്മളെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോസിൽ കാണുന്നവരെല്ലാം
നല്ല ഭംഗിയുണ്ടല്ലോ എന്നെ കാണാൻ. ഹായ്.